ഇന്ന് മക്കൾ വൈകുന്നേരത്തെ ചായക്കുമ്മ എന്താ കൂട്ടാനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ മേടിക്കും, ഇടയ്ക്ക് ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് മക്രോണി എൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ട് പിള്ളേർ. അപ്പം പറഞ്ഞാൽ എന്നാൽ അമ്മ നമുക്ക് പാസ്ത ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ തലേന്ന് ബട്ടറൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ച് മേടിച്ച് വെച്ചിട്ടല്ല, മോന് ചെറുതിന് നമ്മൾ കഞ്ഞിയിലൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ പിള്ളേർക്ക് എന്നാൽ അത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ വിചാരിച്ചു ആ എന്നാൽ ഉണ്ടാക്കി കൊടുത്തേക്കാം, അവരാഗ്രഹമല്ലേ എന്ന് വിചാരിച്ച്. അപ്പം നമ്മളെ മൊഞ്ചുള്ള പാത്രവും മൊഞ്ചുള്ള കത്തിയും കോടാലിയും ഒന്നും എടുക്കാതെ ഞാൻ നമ്മൾ നമ്മളെ സാധാരണ വീട്ടമ്മമാർ ഉണ്ടാക്കുന്ന ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ അവർക്ക് ഒരു ടേസ്റ്റിന് തിന്നാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ഒരു പാസ്ത അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്ത്. അപ്പോൾ അതാ ബട്ടർ ഇട്ട് മൈദ ഇട്ട് നന്നായിട്ട് ലംസില്ലാതെ കട്ടയില്ലാതെ ഇളക്കിയെടുത്ത് നന്നായിട്ട് ഉടച്ച് പാൽ രൂപത്തിലാക്കി അതിലേക്ക് നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പറൊക്കെ ചേർത്തിട്ടോ, ഉപ്പും ആവശ്യത്തിന് ഉപ്പും പിന്നെ ബട്ടർ ഉപ്പുള്ള ബട്ടറാണെങ്കിൽ നിങ്ങൾ മേടിച്ചിങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതെല്ലാം ചേർത്തിട്ട് ഞാൻ ഇച്ചിരി ഒന്ന് ഒരു പാക്കറ്റ് ഇച്ചിരി സോസ് ഉണ്ടായിരുന്നു ഇവിടെ, എപ്പോഴോ മേടിച്ച ബ്രോസ്റ്റഡിൻ്റെ സോസാണ്, അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത്. പിന്നെ അതിലോട്ടൊരു പൊടിക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, മാഗി പൗഡർ ഉണ്ടായിരുന്നു, മാഗിക്ക് നമ്മൾ ഇട്ട് കൊടുക്കൂലേ, അതും കൂടി, അത് സെയാൻ്റെ ഐഡിയ കേട്ടോ. സെയാൻ പറഞ്ഞു ഉമ്മ ഇച്ചിരി അത് ചേർത്ത് നോക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിലോ. അപ്പം നമ്മൾ അതും കൂടി ഇച്ചിരി ചേർത്തിട്ടാ. എന്നിട്ട് പാലും കൂടി അങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ട് ക്രീമി ടെക്സ്ചറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ മക്രോണി എന്ത് ചെയ്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിൽ നല്ല ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് അതിൻ്റെ അകത്ത് അങ്ങോട്ട് ഇട്ട് മിക്സ്ഡ് ആക്കി അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കി അങ്ങോട്ട് എടുത്ത്. അപ്പോൾ കണ്ണ് നമ്മൾ പറഞ്ഞ മാതിരിയല്ല കേട്ടോ, നല്ല പൊളി ടേസ്റ്റായിരുന്നു. ഇത്രയും ടേസ്റ്റ് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഫുഡൊന്നും ഇഷ്ടമില്ലാത്ത, എന്നാലും ഞാനും കഴിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു.